ചേട്ടാ, കേരളമാകെ ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ മത്സരത്തിനാണ് പാലക്കാട് അടുത്ത ദിവസം വേദിയാകുന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും കൃഷ്ണകുമാറും സരിനും എല്ലാം ജയിക്കാൻ വേണ്ടി, ജയിച്ചു കയറാൻ വേണ്ടി കടുത്ത പരിശ്രമത്തിലാണ്.
ജനങ്ങൾ തോക്കുവാനും വേണ്ടി.
കഴിഞ്ഞ ദിവസം വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. പക്ഷെ നനഞ്ഞ പടക്കമായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ആർക്കും വേണ്ടാതെ, റേറ്റിംഗ് ചാർട്ടിൽ പോലും ഇടമില്ലാതെ, പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു മത്സരം എന്ന നിലയിൽ ദേശീയ ശ്രദ്ധയിൽ വരെ എത്തേണ്ട ഒരു മത്സരം
മടുത്തു, ജനങ്ങൾക്ക് മടുത്തു, ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാലക്കാട് വേണം.
പക്ഷെ പാലക്കാട് വേണം.
പാലക്കാട് പാലക്കാടൻ ചൂട് പോലെയാണ് പാലക്കാടൻ തെരഞ്ഞെടുപ്പ് ചൂട്. അവിടെ സരിൻ നനഞ്ഞ പടക്കമായി തുടങ്ങിയോ എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
നനഞ്ഞ പടക്കം തന്നെ ആയിരുന്നു.
നനഞ്ഞ പടക്കം അങ്ങനെ ഞാൻ പറയില്ല. സരിനെ സംബന്ധിച്ചിടത്തോളം സരിനെ വ്യക്തിപരമായി എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയില്ല. സരിൻ മാക്സിമം സരിനെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തു, പക്ഷെ കൂട്ടിയിട്ട് കൂടണ്ടേ, കൂടുന്നില്ല. ഇപ്പോൾ അവിടെ BJPയും NDAയും അങ്ങനെ പറയാം UDFും കടുത്ത പോരാട്ടത്തിൽ. അതിനേക്കാൾ ഉപരി സി കൃഷ്ണകുമാറും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള മത്സരമെന്നോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലും സി കൃഷ്ണകുമാറും തമ്മിലുള്ള മത്സരമെന്നോ ഒക്കെ എന്നെ വിളിക്കാം. VK ശ്രീകണ്ഠനെ പോലെയുള്ള ജനപ്രതിനിധികളൊക്കെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും VT ബലറാമിനെ പോലുള്ളവർക്ക് രാഹുലിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ഇവരുടെയൊക്കെ മനസ്സെന്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം നോക്കൂ, അഭിഷേകിൻ്റെ ടെറിട്ടറിയിലേക്ക് വേറൊരു നാട്ടിൽ നിന്ന് ഒരാൾ വന്ന് കയറി കളിക്കുമ്പോൾ എന്തായാലും എത്രയൊക്കെ മുഖത്ത് ചിരി കാണിച്ചാലും ഉള്ളിലൊരു ദേഷ്യവും വിഷമവും ഒക്കെ അവിടെ ഉണ്ടാവും.
ഒരു ഉണ്ടാവും.
അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് കണ്ടറിയണം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലും VK ശ്രീകണ്ഠനും കൂടി രഥോത്സവത്തിന് പോയി രഥം വലിച്ചതും ചെരുപ്പിട്ട് രഥം വലിച്ചതിനെ അവിടുത്തെ പെൺകുട്ടികൾ ചോദ്യം ചെയ്തതുമായ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞാണ് സി കൃഷ്ണകുമാറിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊന്നും അത്ര സുഖകരമൊന്നുമല്ല. പക്ഷേ അവിടെ ആരും കാണാതെ പോകുന്നതും എന്നാൽ കൃത്യമായി കാണേണ്ടതുമായ ഒരു കാര്യമുണ്ട്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചും സന്ദീപ് വാര്യരെ സംബന്ധിച്ചുമൊക്കെ പല വിവാദങ്ങൾ BJPക്കുള്ളിൽ കത്തിയപ്പോഴും സംഘം, രാഷ്ട്രീയ സ്വയം സേവക സംഘം കൃത്യമായി അവിടെ ഇടപെടുന്നുണ്ട് അടിത്തട്ടിലെന്നത് ആർക്കും മാറ്റിവെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
തീർച്ചയായും.
അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഹരിയാന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി കാട്ടിക്കൊടുത്തിട്ടുള്ളതാണ്. കേരളത്തിലെ പ്രമുഖമായ മാധ്യമങ്ങളും ഈ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും അന്തർദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളുമൊക്കെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ BJP അടിപതറുമെന്നും ഈ കോൺഗ്രസ് ഒരു ഈസി വാക്ക് ഓവർ നേടുമെന്നും അതിനുള്ള ലക്ഷണങ്ങൾ വോട്ടെണ്ണിപ്പ് കാണിച്ചപ്പോഴുമൊക്കെ BJP ക്യാമ്പിന് ഒരു പതർച്ച ഉണ്ടായിരുന്നില്ല. കാരണം അവർക്കറിയാം അവിടെ എന്താണ് RSS അടിത്തട്ടിൽ ചെയ്തിട്ടുള്ളത് എന്ന്. അതേ വർക്ക് RSSന്റെ ഭാഗത്തു നിന്ന് പാലക്കാട് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ?
ഇല്ല, തീർച്ചയായും ഹരിയാന തെരഞ്ഞെടുപ്പ് തന്നെ ഒരു ഉദാഹരണമാക്കിയാൽ ഹരിയാനയിൽ നമ്മൾ കാലങ്ങളായി BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ മോദി തരംഗമാണ്. മോദി തരംഗത്തിന് ഒരു താൽക്കാലിക വിരാമമാവുന്നത് ഈ ഹരിയാന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അവിടെ മോദി തരംഗം എന്നതിനപ്പുറം ജനങ്ങൾക്കിടയിലേക്ക് RSSൻ്റെ പ്രചാരകർ ഇറങ്ങിച്ചെല്ലുന്നത്, ഓരോ വീടുകളിലും ഗൃഹസമ്പർക്കം നടത്തുന്നു. അത്തരത്തിൽ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ഹരിയാനയിലെ ഒട്ടുമിക്ക വീടുകളിലും കയറിയിറങ്ങി നേരിട്ട് കണ്ട് ജനങ്ങളുമായി സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് BJP അല്ലെങ്കിൽ RSS അവിടെ നടപ്പിലാക്കിയത്. ആ വിജയകരമായ ആ ഒരു മാതൃക തന്നെയാണ് പാലക്കാട് RSS അല്ലെങ്കിൽ BJP പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുറത്ത് അല്ലെങ്കിൽ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, സരിനാണ്. അവരെ പോലെ മാധ്യമങ്ങൾക്ക് വേണ്ടത് വിളമ്പിക്കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല സി കൃഷ്ണകുമാർ. അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു നേതാവാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വെല്ലുവിളിച്ചൊരു നേതാവിനോട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ വാർഡിൽ താൻ പരാജയപ്പെട്ടാൽ താൻ പൊതു സേവനം നിർത്താമെന്ന രീതിയിൽ അത്ര കോൺഫിഡൻസ് ആയിട്ടൊരു പൊതുപ്രവർത്തകൻ പറയുമ്പോൾ, നേരത്തെ നിതിൻ ഗഡ്കരിയെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം നാഗ്പൂരിൽ നിന്ന് മത്സരിക്കുന്ന വേളയിൽ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു ചുവരെഴുത്തോ പോലും ഇല്ലാതെ ആണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത്രയ്ക്ക് കോൺഫിഡൻസ് ഉള്ള രാഷ്ട്രീയ നേതാക്കൾ വളരെ ചുരുക്കമാണ്. അത്തരത്തിൽ കേരളത്തിലേക്ക് വരുന്നാൽ കൃഷ്ണകുമാർ അതിനൊരു ഒരിക്കലും നിതിൻ ഗഡ്കരിയായിട്ട് ഉപമിക്കാൻ പറ്റില്ല. പക്ഷേ പാലക്കാട് അദ്ദേഹത്തിൻ്റെ ഒരു ടെറിട്ടറിയിൽ ശക്തമായ സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് സി കൃഷ്ണകുമാർ.
അല്ല, പാലക്കാട് ഞാൻ ഉറപ്പായിട്ടും. പക്ഷേ പാലക്കാട് നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ചെന്ന സമയത്ത് ഒരാളെന്നോട് പറഞ്ഞ സ്ഥലം കൃഷ്ണകുമാറിനെ ഇപ്പൊ എന്തോന്ന് പരിചയപ്പെടുത്താനാ, അവരുടെ സ്ലാങ്ങാണ്, എന്തോന്നല്ല.
അതെ,
ഒക്കെ ഇപ്പൊ കൃഷ്ണകുമാറിനെ എന്ത് പരിചയപ്പെടുത്താനാ? ഇവിടെ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് വന്നാലും കൃഷ്ണകുമാറുണ്ട്, അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യയുണ്ട്. ഇപ്പൊ നിയമസഭാ ഇലക്ഷൻ വന്നാലും എത്രയോ വർഷങ്ങളുണ്ട് കൃഷ്ണകുമാർ മാറി തിരിഞ്ഞ് അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടലിലോ ഒരു വീടുകളിൽ ചെന്നാൽ പേരെടുത്ത് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ കൃഷ്ണകുമാറിനവിടെ ഉണ്ട്. ഇതിന്റെ അപ്പുറത്തേക്കാണ് ഞാൻ പറഞ്ഞ ഈ RSSന്റെ ബൂത്ത് തലത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ, അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ വോട്ടുറപ്പിച്ചവർ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് പാലക്കാടൻ കാറ്റിന് ഒരു കാവിയുടെ മണം ഉണ്ട്.
തീർച്ചയായും ചേട്ടാ, ഈ സി കൃഷ്ണകുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെല്ലാം ഞാനടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. കുറേ പബ്ലിക് ഒപ്പീനിയൻ എടുക്കൂ. അപ്പോഴെല്ലാം പറയുന്ന ആളുകൾ പറയുന്നൊരു കാര്യം, ആൾ ഒരുപാട് പ്രാവശ്യം മത്സരിച്ചല്ലേ, ഇത്തവണ ഒരവസരം കൊടുത്താലോ എന്നൊരു ചിന്ത ആൾക്കാർക്കുണ്ട്.
യെസ്,
നമ്മൾ പറയുമ്പോൾ പറയും, ഇയാൾ ഇത്ര മത്സരങ്ങളിൽ എവിടെ മത്സരം നടന്നാലും, പണ്ട് കെ സുരേന്ദ്രൻ പറയുന്ന പോലെ മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും കോന്നിയിൽ നടന്നാലും എവിടെ നടന്നാലും കെ സുരേന്ദ്രൻ. അപ്പോൾ ശരിക്കും കെ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി തന്നെ. സി കൃഷ്ണകുമാറിനെ പോലെ പ്രാദേശിക നേതാവായ, തീർച്ചയായും ജനങ്ങൾക്കിടയിൽ വേരോട്ടമുള്ള ഒരാളിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ BJPക്ക് പകുതി അവിടെ ഒരു വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുനിന്ന് വരുന്ന ഒരാളാണ്. അയാൾ എന്തൊക്കെ പറഞ്ഞാലും ഈ TV ഒന്നും കാണാത്ത, സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത ധാരാളം ആളുകൾ പാലക്കാട് ഉണ്ടെന്നേ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായും സുപരിചിതനായ ഒരു വ്യക്തി സി കൃഷ്ണകുമാർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സരിൻ പാലക്കാടുകാരനാണെന്ന് പറയുന്നു, സരിൻ ഒറ്റപ്പാലംകാരനാണ്. അദ്ദേഹത്തിന് SC ST മണ്ഡലമായതുകൊണ്ട് ചേലക്കരയിൽ മത്സരിക്കാൻ പറ്റില്ല. തീർച്ചയായും ചേലക്കരയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒറ്റപ്പാലം കോൺസ്റ്റിറ്റ്യുവൻസി അതിനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ പാലക്കാടേക്ക് വരുമ്പോൾ സരിനേക്കാൾ വ്യക്തികളോട് അടുപ്പമുള്ള, വ്യക്തികളോട് ഇടപഴകുന്ന
സരിനേക്കാളും മാങ്കൂട്ടത്തിനേക്കാളും വ്യക്തികളായിട്ട് എക്സ്പീരിയൻസ് ആളാണ് കൃഷ്ണകുമാർ കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
എക്സ്പീരിയൻസ്ഡ് കൂടിയാണ്.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ജൂനിയർ ഷാഫി പറമ്പിലായി മാത്രമേ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാൻ പറ്റൂ.
അതെ അതെ,
ഷാഫി പറമ്പിൽ പറഞ്ഞാൽ കേൾക്കുന്ന വോട്ടുകൾ കൃത്യമായി എത്തും. പിന്നെ ഈ സോഷ്യൽ മീഡിയയും TV ഒക്കെ കാണുന്നവർക്ക് ഈ ഒരു പരിധിവരെ രാഹുൽ ആരാണ്, ഇച്ചിരി കൂടെ പരിധി താന്ന് സരിൻ ആരാണ് എന്നൊക്കെ അറിയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കൃഷ്ണകുമാറിനെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് അവരുടെ പക്കത്ത് വീട്ടു പയ്യൻ, അതാണ് അവരുടെ കൺസെപ്റ്റ്. അപ്പോൾ അഭിഷേക് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയ്ക്കും ചാനലുകൾക്കും വേണ്ടുന്ന ഒരു സാധനങ്ങളും വിളമ്പി കൊടുക്കാൻ സി കൃഷ്ണകുമാറിനെ കിട്ടില്ല. കൃഷ്ണകുമാറിന്റെ നിലപാടുകൾ പറഞ്ഞ് വോട്ട് ചോദിച്ച അദ്ദേഹത്തിന്റെ ആ രീതിയിലൂടെ ചിലർ പറയും അദ്ദേഹം ഒട്ടും ഫ്ലെക്സിബിൾ അല്ല. പക്ഷെ ആ ഫ്ലെക്സിബിലിറ്റി ആളുകൾക്ക് മനസ്സിലാവും. അവിടെ പാലക്കാടിന്റെ പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിനോടൊരു മാധ്യമപ്രവർത്തകൻ വോട്ട് ബൈറ്റെടുക്കാൻ നടക്കുമ്പോഴും അദ്ദേഹം ഇവരോടല്ല, മൈക്കിന്റെ മുന്നിലല്ല അദ്ദേഹത്തിന്റെ സംസാരം, സാധാരണക്കാരോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, കുടിവെള്ളം ഉണ്ടോ? ഉണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന്റെ വാർഡാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതിദാനം ചെയ്യുന്ന വാർഡിലാണെന്ന് തോന്നുന്നു വോട്ട് ചോദിക്കുന്നത്. അങ്ങനെ പാലക്കാടിന്റെ മനസ്സറിഞ്ഞ് പോകുന്ന സ്ഥാനാർത്ഥിയാണ് സി കൃഷ്ണകുമാർ. അതുകൊണ്ട് എല്ലാവരും പറയുന്ന പോലെ രാഹുലിന്റെ വിജയം, അപ്പം ഈ പെട്ടിവിവാദമൊക്കെ വന്നപ്പോൾ രാഹുലിനൊരു മുൻതൂക്കം കിട്ടി അനാവശ്യമായി. പിന്നെ
പെട്ടിവിവാദമൊക്കെ ശരിക്കും CPM ഒരു രാഷ്ട്രീയ ആയുധം കോൺഗ്രസിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു എന്നേ പറയാൻ പറ്റൂ.
ഉറപ്പായിട്ടും അതിലൊരു അതിൽ പറയുമ്പോൾ അതിലൊരു പരിധി വരെ BJP ചെന്ന് പെട്ടുകൊടുത്തു എന്ന് കൂടി പറയണം.
കാരണം സരിനെ
കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ അവിടെ ചെന്ന് പെടരുതായിരുന്നു, അവിടെ പോകരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. കാരണം കേരളത്തിൽ മറ്റെന്ത് രാഷ്ട്രീയ വിഷയങ്ങളാണ് CPM-ന് ചർച്ച ചെയ്യാനുള്ളത്? അത്തരത്തിലൊരു വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കാത്ത പക്ഷം അവർ കണ്ടെത്തിയ മാർഗമായിരുന്നു പെട്ടിവിവാദം എന്ന് പറയുന്നത്.
പെട്ടിവിവാദം അതിൽ BJP ചെന്ന് പെട്ടു.
പക്ഷെ അതിനെ ഏറ്റെടുക്കാൻ സരിനും പോയി. സരിൻ പറയുന്നത് വേറൊരു കാര്യം, അല്ലെങ്കിൽ LDFന്റെ കൺവീനർ പറയുന്നത് മറ്റൊന്ന്, സംസ്ഥാന സെക്രട്ടറി പറയുന്നത് മറ്റൊന്ന്.
അല്ല,
അത്തരത്തിലൊരു ഏകോപനമില്ലായ്മ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ CPM-ലുണ്ട്.
ഇതിലൊരു ലോജിക്ക് വേണ്ടേ അഭിഷേക്? ഞാൻ ചോദിക്കട്ടെ, ഒരു പെട്ടിയിൽ പണം അവിടെ എത്തി എന്ന് പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്ന തുകയിൽ അവിടെ പ്രചരണം നടത്താൻ പറ്റില്ല എന്നുള്ളത് ഏതൊരു പിഞ്ചു കുഞ്ഞിനും അറിയാവുന്ന കാര്യമാണ്. ഈ മൂന്ന് പാർട്ടിയുടെയും പണം അവിടെ ഒഴുകിയിട്ടുണ്ട്, കണക്കിൽപ്പെടാത്ത പണം മൂന്ന് പാർട്ടിക്ക് അവിടെ ഒഴുകിയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തന്റെ മാത്രം ഇവിടെ പെട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ ആവശ്യമായ ഇതൊക്കെ ഒരു ഇരവാദം ഉന്നയിക്കാനുള്ള സാഹചര്യം UDF-ന് ഉണ്ടാക്കി കൊടുത്തതാണ് അവിടെ.
തീർച്ചയായും
അത് കൃത്യമായി ഷാഫി പറമ്പിലിന്റെ ക്യാമ്പ് അവർ ഉപയോഗിക്കുകയും ചെയ്തു. ആ രാത്രി അവർ പൂണ്ട് വിളയാടി എന്ന് കൃത്യമായി നമുക്ക് പറയാം. ഓക്കെ, നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ തെറ്റിമാറുകയാണ്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊരു മുൻതൂക്കമുണ്ടെന്ന് പറയപ്പെടുമ്പോഴും ഹരിയാന തിരഞ്ഞെടുപ്പിനെ നമ്മൾ മുൻനിർത്തി സംസാരിക്കുകയാണെങ്കിൽ, ആ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ, സി കൃഷ്ണകുമാറിന് വേണ്ടി RSS ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ കളമുണ്ട് അവിടെ. ആ കളത്തിലേക്ക് ആരൊക്കെയാണ് വീഴാൻ പോകുന്നത്, ആ കളത്തിൽ നിന്ന് ആരാണ് പുറത്തു വരാൻ പോകുന്നത്, നിയമസഭയിലേക്ക് പാലക്കാടിനെ പ്രദാനം ചെയ്തുകൊണ്ട് ഷാഫി പറമ്പിലിന് ശേഷം ആര് എന്ന ചോദ്യം ഒ രാജഗോപാൽ തുറന്നു വെച്ചൊരു അക്കൗണ്ടുണ്ട്, അത് പൂട്ടിയതാണ്. ആ പൂട്ടിയ പൂട്ട് താക്കോലിട്ട് തുറക്കാൻ സി കൃഷ്ണകുമാറിന് സാധിക്കുമോ? BJPക്ക് വരുന്ന അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ
ചേട്ടാ, അതിനൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പാലക്കാട് പബ്ലിക് ഒപ്പീനിയൻ എടുക്കുമ്പോൾ ആളുകൾ പറയുന്നൊരു കാര്യം, സി കൃഷ്ണകുമാർ പാലക്കാട് നിന്ന് ജയിച്ചു പോയാൽ പിന്നീട് അദ്ദേഹം തന്നെയാണ് അവിടെ ഉണ്ടാവുക. അത് BJPക്ക് കേരള രാഷ്ട്രീയത്തിലൊരു ചിത്രമുണ്ടാക്കാൻ തന്നെ സഹായിക്കുന്ന രീതിയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. പാലക്കാട് നഗരസഭ BJPക്ക് കിട്ടാക്കനിയായിരുന്ന ഒരു കാലത്ത് ആ ഒരു നഗരസഭ പിടിച്ചെടുത്ത് അന്നോട്ട് ഇന്നുവരെ ഭരിക്കുന്നത് BJP ആണ്.
അതെ,
അത്തരത്തിൽ BJPക്ക് ഒരു സ്പേസ് കൊടുത്താൽ തീർച്ചയായും പാലക്കാടെന്നല്ല കേരളത്തിൽ തന്നെ BJP ശക്തമായിട്ടുള്ളൊരു ഫാക്ടറായി
അല്ല, ഞാൻ ആ പോയിന്റിലേക്കായിരുന്നു വന്നത്.
ഇപ്പം തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയും പാലക്കാട് നിന്ന് സി കൃഷ്ണകുമാറും രണ്ട് ജനപ്രതിനിധികൾ അവിടെ ഉണ്ടായാൽ കൃത്യമായി അതിനെ വളർത്താൻ പറ്റുന്ന ഒരു സംവിധാനം, സാഹചര്യം നോക്കൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനം എടുത്ത 18 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP vote share വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനൊപ്പം ഒരു സീറ്റ് അവർ വിജയിക്കാനും പറ്റി. അപ്പോൾ സ്വാഭാവികമായും BJP വളരുകയാണ്, ആളുകൾക്ക് അതിനുള്ള താല്പര്യം കൂടുന്നു, അതിനു വേണ്ടുന്ന പദ്ധതികളുമായി അവർ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു. അപ്പോൾ അതൊരു പുതിയ തുടക്കമാണ്. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അടിയാകും. രാഹുൽ മാങ്കൂട്ടത്തിലൊരു പരാജയം സംഭവിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിനെതിരെ എല്ലാം പുറത്തു വരും, എല്ലാം പുറത്ത്.
ഒതുങ്ങിയിരിക്കുന്ന ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ പതിവിലും ശക്തമായി പിന്നീട് വരും.
ഇപ്പോൾ രാഹുലിന് വേണ്ടി പ്രചരണം നടത്തുന്ന മുരളീധരൻ പോലും തള്ളിപ്പറയും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എല്ലായിടത്തും പോയി അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്, രാഹുലിന് വേണ്ടി ഓട്ടം അഭ്യർത്ഥിക്കുന്നുണ്ട്, വലിയ കാര്യമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു വലിയ തിരിച്ചടിയാവും. പക്ഷേ എന്താണ് സംഭവിക്കുക? ഇഞ്ചോടിഞ്ച് പോരാട്ടം അണിയറയിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാലക്കാടൻ കാറ്റ് കഴിഞ്ഞ തവണ കണ്ടതാണ്. ഷാഫി ഒന്ന് പൊള്ളിയതാണ്, ചെറുതായൊന്ന് പൊള്ളിയതാണ് ഷാഫിക്ക് കഴിഞ്ഞ തവണ. എന്തോ ഒരു ലക്കിന്റെ പുറത്താണ് അപ്പുറത്തേക്ക് വീണ് പോയത്. ഷാഫിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് മെട്രോമാൻ അല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ മെട്രോമാനേക്കാൾ പാലക്കാടിന്റെ മണ്ണിന് അറിയാവുന്ന കൃഷ്ണകുമാറാണ്. ഈ സംവിധാനങ്ങൾ മുഴുവൻ ഒപ്പം നിൽക്കുന്നു. എന്താണ് സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും പി സരിനും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ചാനൽ മുറികളിൽ നിന്ന് മാറി നോക്കിയാൽ അവിടെ കൃഷ്ണകുമാറിനെ കണ്ടേക്കാം. അവിടെ കൃത്യമായി RSSൻ്റെ നേതൃത്വം ഇടപെടുന്നുണ്ട്, പ്രവർത്തകർക്ക് ഇടപെടുന്നുണ്ട്, കൃത്യമായി വീടുകളിലേക്ക് എത്തി സമ്പർക്കം നടത്തി അതോടൊപ്പം തങ്ങൾക്ക് ഒരു തിരിച്ചടി ആയേക്കുമെന്ന് കരുതുന്ന ഗ്രാമപ്രദേശങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ പ്രവർത്തകരുമായി സംവദിക്കുന്നു, തങ്ങളുടെ ആശയം അവിടെ അവതരിപ്പിക്കുന്നു. അത്തരത്തിലുള്ള കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളുമായി RSS ഉണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഒരു അപ്രവചനീയതയുണ്ട്. അതിൻ്റെ ഒരു അവസാനം ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തോടെ മാത്രമേ വരൂ.